അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അറബി വൽ അജം വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന റഫഉ റായത്തുൽ ഇസ്ലാമ ഫിൽ ആലം. അമ്മാ ബഅദ്. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. aalia സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അൻതൽ ഹബീബ് പ്രവാചകനെ പഠിക്കാം പകർത്താമെന്ന വളരെ കാലിക പ്രസക്തിയുള്ള പ്രഭാഷണ പരമ്പരയിലാണ് ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിനെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ശഫാഅത്ത് എന്നാൽ ത്വലബുൽ അഫൂയി മിനല്ലാഹി തആല ലിഇബാദിഹി, അടിമകൾക്ക് വേണ്ടി അഫുവിനെ ചോദിക്കലാണ്, ഇളവിനെ ചോദിക്കലാണ്, തേടലാണ് ഷഫാഅത്ത് എന്നുള്ളത്. ഈ ഷഫാഅത്തിൻ്റെ എല്ലാ പരമാധികാരവും ഉൾക്കൊണ്ട ഒരേ ഒരു വ്യക്തിത്വം അത് ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഷഫാഅത്തിനെ മഹത്തുക്കളായ പണ്ഡിതന്മാർ 5 ഇനങ്ങളായിട്ട് തരംതിരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഷഫാഅത്ത് അഷഫാഅത്തുൽ ഉലമയാണ്. എന്താണ് ഷഫാഅത്തുൽ ഉലമ? മഹ്ശറ വൻസഭയിൽ ആളുകൾ മുഴുവനും വളരെ സങ്കീർണമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ, വളരെ പ്രയാസം അനുഭവിക്കുമ്പോൾ, കത്തിജ്വലിക്കുന്ന ആ സൂര്യൻ്റെ ചുവട്ടിൽ വളരെ വിഷമത്തോടുകൂടെ നിൽക്കുന്ന സന്ദർഭത്തിൽ ആ തൂലിൽ വുഖൂഫിനെ അവസാനിപ്പിക്കാൻ, ആ അനന്തമായ നൃത്തത്തെ അവസാനിപ്പിച്ചുകൊണ്ട് നന്മയുടെ മുൻതൂക്കമാണെങ്കിൽ അവരെ സ്വർഗത്തിലേക്ക്, തിന്മയുടെ മുൻതൂക്കമാണെങ്കിൽ അവരെ നരകത്തിലേക്കും മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടി, സ്വർഗത്തിലേക്കാണെങ്കിൽ സ്വർഗത്തിലേക്ക്, നരകത്തിലേക്കാണെങ്കിൽ നരകത്തിലേക്ക്, എങ്ങനെയെങ്കിലും ഈ മഹ്ശറയിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുന്ന ഷഫാഅത്താണ് ഷഫാഅത്തുൽ ഉലമ. ഈ ഷഫാഅത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ് അധികാരം. മറ്റുള്ള അമ്പിയാക്കളുടെ അടുത്തേക്കൊക്കെ ഈ ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ ചെല്ലുമെങ്കിലും മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് വന്ന പ്രവാചകന്മാരുടെ മുമ്പിലേക്കൊക്കെ ഈ ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ ചെല്ലുമെങ്കിലും ഞങ്ങൾക്കതിന് അധികാരമില്ല, ഞങ്ങൾക്കതിന് അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ കൈമലർത്തി കളയുമ്പോൾ അവസാനം പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആ ശഫാഅത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നിർവഹിക്കുക.
രണ്ടാമത്തെ ഷഫാഅത്തിൻ്റെ ഇനം മഹത്തുക്കൾ എണ്ണിയതായിട്ട് കാണാം. അത് ഹിസാബില്ലാതെ സ്വർഗപ്രവേശനം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഷഫാഅത്താണ്. എന്ന് പറഞ്ഞാൽ വിചാരണ കൂടാതെ ഒരുപാട് ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രസിദ്ധമായൊരു ഹദീസിൽ കാണാം, യദ്ഖുലു മിൻ ഉമ്മത്തി അൽ ജന്ന സബഊന അൽഫൻ ബിഗൈരി ഹിസാബ്. എൻ്റെ ഉമ്മത്തിൽ നിന്ന് 70,000 ആളുകൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഈ ഹദീസ് പറഞ്ഞ സന്ദർഭത്തിൽ ഫഖാല റജുലുൻ, ഒരു പുരുഷൻ ചോദിച്ചു, ഒരു പുരുഷൻ പറഞ്ഞു, ഒരു സ്വഹാബി പറയുകയാണ്, ഉദുല്ലാഹ അൻ യജ്അൽനി മിൻഹും, അള്ളാഹിൻ്റെ പ്രവാചകരെ ആ കൂട്ടത്തിൽ എന്നെ പെടുത്താൻ താങ്കൾ ദുആ ചെയ്യണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യന് വേണ്ടി, ആ സ്വഹാബിക്ക് വേണ്ടി ദുആ ചെയ്തു. അല്ലാഹുമ്മ ജഅൽഹു മിൻഹും, അള്ളാഹുവേ ഈ മനുഷ്യനെ നീ ആ വിഭാഗത്തിൽ പെടുത്തണമേ. മഹാനായ ഉക്കാശ റളിയല്ലാഹു അൻഹുവിന് വേണ്ടിയിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പ്രാർത്ഥിച്ചത്. അപ്പോൾ രണ്ടാമത്തെ വിഭാഗം ഷഫാഅത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്തിൻ്റെ രണ്ടാമത്തെ ഇനമായിക്കൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ എണ്ണിയത് ഹിസാബില്ലാതെ സ്വർഗപ്രവേശനം സാധ്യമാക്കാൻ വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുന്ന ഷഫാഅത്താണ്. ഇതും പ്രവാചകന് മാത്രം അധികാരപ്പെട്ടതാണ്. മറ്റൊരു അമ്പിയാക്കൾക്കും മറ്റൊരു ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കൊന്നും ആ ഷഫാഅത്തിൽ സ്ഥാനമില്ല, അർഹതയില്ല. ഇത് പ്രവാചകന് മാത്രം, പ്രവാചകൻ്റെ ഷഫാഅത്തിൽ മാത്രം പരിധിയിലുള്ളതാണ്. മൂന്നാമതായിക്കൊണ്ട് എണ്ണിയത്, മൂന്നാമതായിക്കൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്തിനെ എണ്ണിയത്, അത് നരകം നിർബന്ധമാക്കപ്പെട്ട ആളുകളുണ്ട്. ആ ആളുകളെ ആ നരകത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആ നരകത്തിൽ നിന്ന് മോചനം സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുന്ന ഷഫാഅത്താണ്. നരകത്തിലേക്ക് ഇടുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആ നരകത്തിൽ നിന്ന് അവരെ കരകയറ്റാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷഫാഅത്ത് ചെയ്യുമെന്നാണ്. ഇതിനെയാണ് മൂന്നാമതായിക്കൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ എണ്ണിയത്. ഈ ഷഫാഅത്ത് മറ്റുള്ള അമ്പിയാക്കൾക്കൊക്കെ ഉണ്ട് എന്നാണ്. ഈ ഷഫാഅത്ത് മറ്റുള്ള ആളുകൾക്കും മറ്റുള്ള നബിമാർക്കും മറ്റുള്ള സ്വാലിഹീങ്ങൾക്കും അതുപോലെ മലക്കുകൾക്കൊക്കെ ഈ ഷഫാഅത്തിൻ്റെ അധികാരമുണ്ട് എന്നാണ്. നാലാമതായിക്കൊണ്ട് ഷഫാഅത്തിൻ്റെ ഇനം നാലാമതായിക്കൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ എണ്ണിയത് നരകത്തിലുള്ള ആളുകൾ, നരകത്തിൽ ഇടപെട്ട ആളുകൾ, മുസ്ലിമീങ്ങളായ ആളുകൾ, അവരെ ആ നരകത്തിൽ നിന്ന് കരകയറ്റി സ്വർഗത്തിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള ശഫാഅത്താണ്. നമുക്കൊക്കെ അറിയാം, ഒരു മുസ്ലിം സ്ഥിരമായിക്കൊണ്ട് നരകത്തിൽ കടക്കുകയില്ല എന്നാണ്. ആ മുസ്ലിം അവൻ ഇസ്ലാം മതത്തിലുള്ള ആളാണ് എങ്കിൽ അവൻ്റെ ശിക്ഷ, അവൻ്റെ തിന്മകളുടെ ശിക്ഷ കഴിഞ്ഞതിന് ശേഷം അവനെ ആ നരകത്തിൽ നിന്ന് മാറ്റി സ്വർഗത്തിലേക്ക് പാർപ്പിക്കുമെന്നാണ്. പക്ഷേ അതിനും ശഫാഅത്ത് ആവശ്യമാണ്. ആ ശഫാഅത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാലാമത്തെ ശഫാഅത്തായിക്കൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ എണ്ണിയത്. അഞ്ചാമത്തെ ശഫാഅത്ത് അത് സ്വർഗവാസികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്തിനാണ് സ്വർഗവാസികൾക്ക് ശഫാഅത്ത് ചെയ്യുന്നത്? മഹത്തുക്കൾ രേഖപ്പെടുത്തിയത് കാണാം. സ്വർഗവാസികൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹവാസത്തെ കൊതിക്കും, സുഹബത്തിനെ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കഴിയാൻ, കൂടെ സ്വർഗത്തിൽ കഴിയാൻ വേണ്ടി അവർ കൊതിക്കും. അങ്ങനെ ആ കൊതിക്കുന്ന സമയത്ത് അവർ ഷഫാഅത്ത്, അവർ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാമീപ്യത്തെ കൊതിക്കുമ്പോൾ അവരുടെ ആ സാമീപ്യം സാധ്യമാക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. എന്ന് പറഞ്ഞാൽ സ്വർഗം ഒരുപാട് തട്ടുകളുണ്ട്, ഒരുപാട് ദർജകളുണ്ട്. അതിലേറ്റവും ആലാ ദർജയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുക. അപ്പോൾ ആ ഒരു ദർജയിലേക്ക് സ്വർഗവാസികളായ സാധാരണക്കാരായ ആളുകൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സന്നിധിയിലേക്ക്, ആ സുഹബത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി അവർക്ക് ആഗ്രഹമുണ്ടാകും. ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുന്ന ശുപാർശയാണ്, ഷഫാഅത്താണ് അവസാനമായിക്കൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ എണ്ണിയത്. അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവസാനം ഒരൊറ്റ ഹദീസ് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വിഷയത്തെ ഉപസംഹരിക്കാം. പരിശുദ്ധ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ലാ അലയ്യ ഹീന യുസ്ബിഹു അശറൻ വഹീന യുംസി അശറൻ അദ്റക്തുഹു ശഫാഅത്ത് യൗമിൽ ഖിയാമ. പരിശുദ്ധ പ്രവാചകൻ പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, മൻ സ്വല്ലാ അലയ്യ ഹീന യുസ്ബിഹു അശറൻ, ആരെങ്കിലും പ്രഭാതത്തിൽ എൻ്റെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, വഹീന യുംസി അഷറൻ, ആരെങ്കിലും പ്രദോഷത്തിൽ എൻ്റെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, അദ്റക്തുഹു ശഫാഅത്ത് യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നാളെ ഞാൻ അവർക്ക് എൻ്റെ ശഫാഅത്ത് ലഭ്യമാക്കുമെന്ന് ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ആ പ്രവാചകൻ്റെ ആ ശഫാഅത്തിൽ നമ്മളൊക്കെ പങ്കാളികളാവണം. അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.